കൂട്ടുകാരുടെ ഇടയിലെ യാത്ര എപ്പോഴും ഭയങ്കര മനോഹരമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ മാമലക്കണ്ടം വഴി നമ്മൾ മൂന്നാർ പോയപ്പോൾ നമ്മൾ കണ്ടൊരു വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങി വീഡിയോ എടുക്കുമായിരുന്നു. അപ്പോൾ അവനാണ് പറഞ്ഞത്, നീ നിൻ്റെ ക്യാമറ വെള്ളത്തിൽ ഇറക്കിയെടുക്കുക, അപ്പോൾ കുറച്ചുകൂടി ക്ലാരിറ്റി കൂടും എന്ന് പറഞ്ഞിട്ട് ധൈര്യം തന്നെ എനിക്ക്. പക്ഷേ പല പ്രാവശ്യം ഇത് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടും പേടി കാരണം ചെയ്തില്ലായിരുന്നു. ഇപ്രാവശ്യം ശരി എന്തോ ആകട്ടെ എന്ന് വിചാരിച്ചു ക്യാമറ എന്തായാലും വെള്ളത്തിലോട്ട് ഇറക്കി. ആ കാഴ്ചയാണ് ഈ കാണുന്നത്. എന്തായാലും ഭയങ്കര എന്താ പറയുക, സാറ്റിസ്ഫാക്ഷൻ കിട്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ക്യാമറക്കൊന്നും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, വെള്ളത്തിൽ ഇറക്കുമ്പോൾ അതിൻ്റെ ക്ലാരിറ്റി വീണ്ടും കൂടിക്കൊണ്ടേയിരിക്കുന്നു ക്യാമറയുടെ. അപ്പോൾ അതുകൊണ്ടാണ് ആ വീഡിയോ നിങ്ങളെ കൂടി കാണണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഇച്ചിരി ലെങ്ത് ആണെങ്കിലും നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഭയങ്കര ഈ പലരും ചെയ്തിട്ടുണ്ടാകും, പക്ഷേ ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ടുമാണ് ഞാൻ ഒന്നുകൂടി ചെയ്യുന്നത്. അപ്പോൾ അത് ആദ്യം ചെയ്ത് അത് ഓക്കെ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും വെള്ളത്തിലോട്ടൊന്ന് പതുക്കെ താന്ന് ആ വീഡിയോ ഒന്നുകൂടി എടുത്തു. ഭയങ്കര മനോഹരമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. നിങ്ങൾക്ക് എത്രത്തോളം ആസ്വദിക്കാൻ പറ്റുന്നെന്ന് അറിയാൻ പാടില്ല, എങ്കിലും ഭയങ്കര അധികം ഒരു സാറ്റിസ്ഫാക്ഷൻ തന്നൊരു വീഡിയോ ആയിരുന്നു അത്.